എല്ലാവരെയും കേശുവിൻ്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ രാവിലെ അമ്മ ദാ ഉരുളക്കിഴങ്ങൊക്കെ ചെത്തി മിനുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നിനുമല്ല, കാപ്പി ഉണ്ടാക്കാനാണ്. ദോശയും ഉരുളക്കിഴങ്ങ് കറിയുമാണ് രാവിലെ കാപ്പി ഉണ്ടാ ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പോണത്. പിന്നെ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ രാവിലെ പ്രഭാത ഭക്ഷണത്തിന് കാപ്പി എന്നാണ് പറയുന്നത്. കാപ്പി കുടിക്കൽ, കാപ്പി ഉണ്ടാക്കൽ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണോ പറയണത്? എനിക്കറിയില്ല. ഞാൻ ഈ ചില സമയത്തൊക്കെ കാപ്പി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്കൊരു ഒരു ഡൗട്ടാണ്, അയ്യോ അങ്ങോട്ടൊക്കെ ഈ കാപ്പി എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്കത് മനസ്സിലാവോ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ പറയണതെന്നറിയില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങളൊക്കെ പറയുമ്പോഴാണ് അറിയാനായിട്ട് പറ്റണത്. നമുക്ക് ഈ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ മാത്രമല്ലേ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ, ചില മീനിൻ്റെ പേരുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇരുമ്പം പുളി, നമ്മൾക്ക് പുളിഞ്ചിക്കയാണ്, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇരുമ്പം പുളിയാണെന്ന്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് ഞാൻ പറയുമ്പോൾ. അതുപോലെ തന്നെ അഗസ്ത്യപ്പൂവിൻ്റെ കാര്യമായിരുന്നാലും അത് ഇങ്ങനെ ആർക്കും നിങ്ങളൊന്നും കേട്ടിട്ട് പോലും ഇല്ലയെന്ന് അറിഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. നമുക്കിതിനെപ്പറ്റി അറിയില്ലല്ലോ, എല്ലാവർക്കും ഇതൊക്കെ അറിയാമെന്നാണ് വിചാരിക്കണത്. ഇപ്പോഴാണ് മനസ്സിലാവണത് അഗസ്ത്യപ്പൂക്ക് അങ്ങോട്ടൊന്നും ആർക്കും അറിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ കേശുവിൻ്റെ പനിയൊക്കെ മാറി കേശു മിടുക്കനായിട്ടുണ്ട്. ഇതാ അച്ഛൻ്റെ കൂടെ പിണങ്ങിയിരിക്കുകയാണ് രാവിലെ. രാവിലെ വേറൊന്നുമല്ല, ദോശ ഉണ്ടാക്കിയപ്പോഴേക്കും മോന് ദോശ വേണ്ട അപ്പം മതിയെന്നാണ് പറയണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അപ്പത്തിൻ്റെ മാവില്ല, ദോശ മാവാണെങ്കിൽ നമുക്ക് പിന്നെയും കടയിൽ നിന്നെങ്കിലുമൊക്കെ വാങ്ങാനും കിട്ടും. അപ്പത്തിനുള്ളതിന് ഒരു രക്ഷയും ഇല്ലല്ലോ. പിന്നെ ഈ അസുഖമൊക്കെ മാറുമ്പോഴേക്കും നമുക്ക് അങ്ങനെയല്ലേ, എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിക്കാനായിട്ട് തോന്നുമല്ലോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ആ ഒരു പിണക്കത്തിലൊക്കെയാണ് ഇരിക്കണത്. അമ്മ ദാ ഇവിടെ നല്ല കട കടലക്കറിയെല്ലാം ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ദോശയൊക്കെ ഒന്ന് ചുട്ട് വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കറി ഉണ്ടാക്കുന്നത്. നമ്മളിങ്ങനെ ഈ ചുവപ്പ് കറി ഉണ്ടാക്കൽ അധികം കുറവാണ്. ഞാൻ പറയില്ലേ, നമ്മൾ ഈ ഒരു മഞ്ഞക്കറിയാണ് ഉണ്ടാക്കണത്. എരിക്കറിയില്ലേ, എരിക്കറിയെന്ന് അല്ല, ഈ പച്ചമുളക് അധികം ഇട്ടിട്ട് മുളക് പൊടി ഇടാണ്ട് ഒരു മഞ്ഞക്കറി വെക്കും, ഉരുളക്കിഴങ്ങ് കറി. അതാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതുപോലെ കറി വെക്കൽ കുറവാണ്. അപ്പോൾ കുറേ നാളായില്ലേ ഈ ഒരു കറി കൂട്ടിയിട്ട്. അങ്ങനെ കഴിച്ചപ്പോഴേക്ക് ഭയങ്കര ടേസ്റ്റായിട്ടാണ് തോന്നിയത്. അങ്ങനെ ഇനി കേശുവിന് എന്തെങ്കിലും ചെയ്യണം, കാരണം മോന് ദോശ വേണ്ടാന്ന് പറഞ്ഞ് കരച്ചിലാണ്. ഏനെ ഏറ്റവും ഇഷ്ടം അപ്പമാണ്. പക്ഷേ നമ്മളിന്ന് കുറച്ച് ദിവസം എന്ത് പറയാനായിട്ട് ഇന്നങ്ങ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ചേട്ടൻ പറയണോണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്ത് ഹോട്ടലിൽ നിന്ന് പോയി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സമാധാനത്തിലൊക്കെയാണ് ആളിരിക്കണത്. അങ്ങനെ ഞാൻ വിചാരിച്ച് ദോശയെല്ലാം ചുട്ട് വെച്ചതിന് ശേഷം പോയിട്ട് വരാം വാങ്ങാനായിട്ട്. അപ്പോഴേക്ക് വരുമ്പോഴേക്ക് പിന്നെ ഈ ഒരു ജോലി ഇല്ലല്ലോ, ചുട്ടങ്ങ് കാസറോളിൽ വെച്ചിരുന്നാൽ ആ ഒരു പണി കഴിയുമല്ലോ. അതുപോലെ തന്നെ ചേട്ടൻ ഇനിയിപ്പോൾ ഷോപ്പിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമുക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയാണ് പണി വരണതെന്ന് അറിയാൻ പറ്റൂലല്ലോ. ചിലപ്പോൾ വിചാരിക്കും നേരത്തെ ജോലിയൊക്കെ തീർത്ത് വെച്ചാൽ ആ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമല്ലോ എന്ന്. എവിടാ, സത്യം പറഞ്ഞാൽ നേരത്തെ ജോലി തീർത്താൽ അന്ന് ഒരുപാട് ജോലിയായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം വീട്ടിൽ നിൽക്കുന്ന ദിവസം അറിയാമല്ലോ, നമ്മളല്ലാണ്ട് ജോലിക്കൊക്കെ പോണവരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു ഒൻപത് മണിക്ക് മുന്നേ നമ്മൾ സകല ജോലിയും തീർത്ത് വെച്ചിട്ട് നമ്മൾ ജോലിക്ക് പോയി തിരിച്ച് വൈകുന്നേരം വരുമ്പോഴേക്ക് നമുക്ക് അത്ര ജോലികളെ കാണുള്ളൂ. പക്ഷേ ഏതെങ്കിലും ഒരു ദിവസം വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അന്ന് എടുത്താലും എടുത്താലും തീരാത്ത ജോലിയായിരിക്കും. എവിടെ നിന്നാണ് ഇത്രയും ജോലികൾ ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കണതെന്ന് അയ്യോ എനിക്കറിഞ്ഞൂടാ എന്താണെന്നൊന്ന്. അങ്ങനെ ദാ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി കേശുവിന് അപ്പം വേണമെന്ന് പറയല്ലേ, അപ്പം ഞങ്ങളിനി പോയി അപ്പവും വാങ്ങിച്ച് രസവടയും വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ദോശയും ഉരുളക്കിഴങ്ങ് കറിയാകുമ്പോഴേക്ക് അതിനൊരു രസവടയും കൂടെ ആയിക്കോട്ടെ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇനി അപ്പവും രസവടയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ കുളത്തൂർ പോകണം. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്താണ് ഹോട്ടലൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങളിതാ അങ്ങോട്ടുള്ള അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ബൈപ്പാസിലോട്ട് ഇറങ്ങിയാൽ ഒന്നാമതൊരു എട്ടര എട്ടേ മുക്കാൽ സമയമാണ്. ഭയങ്കര തിരക്കാണ്. ജോലിക്ക് പോണവരും ദാ ഇവിടെ ഇൻഫോസിസിൽ വരണവരും സ്കൂളിൽ പോണ പിള്ളേരും എല്ലാം കൂടെ ഭയങ്കര ഒരു റഷാണ് റോഡ്. അങ്ങനെ ഞങ്ങളിതാ വാങ്ങാനായിട്ട് ഇവിടെ വടക്കടയിലെത്തിയിട്ടുണ്ട്. അവിടെയും നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള രസവടയും വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ ദാ അപ്പവും രസവടയൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. ഇനി വിചാരിച്ച് നേരെ പോയി ഷോപ്പും കൂടെ തുറന്നിട്ട് വീട്ടിൽ പോവാമെന്ന്. കാരണം ഇപ്പോൾ ഒൻപത് മണിയായി. അപ്പോൾ ഇന്ന് നമ്മുടെ കടയുടെ അടുത്തൊരു മരണമാണ്. അപ്പോൾ അതുകൊണ്ട് പത്ത് മണിക്ക് ശേഷം കട തുറക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും പത്ത് മണിക്കാണ് ബോഡി എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളവിടെ കട തുറന്നിരിക്കണത് ഒരു മര്യാദയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പത്ത് മണിക്ക് ശേഷം കട തുറക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ വണ്ടിയുടെ ഹോണിനൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഇതാണെങ്കിൽ എൻ്റെ വണ്ടിയാണ്. എനിക്കാണെങ്കിൽ ഈ ഹോണൊന്നും ഇല്ലാതെ കൊണ്ട്, ഹോണൊന്നും ഇല്ലാതെന്ന് വെച്ചാൽ വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോഴേക്ക് വളവൊക്കെ എത്തുമ്പോഴായിരുന്നാലും എപ്പോഴും എനിക്ക് ഹോൺ അടിക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു ഒരു ടെൻഷനാണ്. അപ്പോൾ ആ ഹോണൊക്കെ ശരിയാക്കി. അപ്പോൾ നമ്മുടെ കടയുടെ തൊട്ട് ചേർന്ന് തന്നെയായിരുന്നു വർക്ക്ഷോപ്പ് ഉള്ളത്. അങ്ങനെ നമ്മൾ രസവടയും അപ്പമൊക്കെ വാങ്ങിക്കൊണ്ട് ദാ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ സ്വകാര്യ തിരുവനന്തപുരംകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ഈ രസവടയും ബോളിയൊക്കെ എല്ലാം. അപ്പം നമ്മൾ രസവട സാധാരണ വീട്ടിലുണ്ടാക്കാറുണ്ട്. ഇനി രസവട ഉണ്ടാക്കുമ്പോഴേക്കും അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. പിന്നെ ഈ അപ്പം ആണെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കണേക്കാളും ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അപ്പത്തിന് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കള്ള് ഷാപ്പിലൊക്കെ പോയാൽ നല്ല കള്ളപ്പം കിട്ടും, അതും അടിപൊളിയാണ്. പക്ഷേ ദോശ എനിക്ക് വെളിയിൽ നിന്ന് കഴിക്കണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഹോട്ടലിലെ ദോശ എനിക്ക് അത്ര ഇഷ്ടമല്ല. അത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ദോശ തന്നെയാണ് അടിപൊളിയെന്ന് തോന്നും. പക്ഷേ അപ്പത്തിൻ്റെ കാര്യം അങ്ങനെയല്ല, ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നും നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുമ്പോഴേക്ക്. അങ്ങനെ ദാ രസവട, രസവടയാണെങ്കിൽ വലിയ രസവടയായിരുന്നു. അങ്ങനെ രസവടയും പിന്നെ അപ്പമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കേശുവിന് ഇപ്പോഴാണ് സമാധാനമായത്. പ്രത്യേകിച്ച് രാവിലെ ഒന്ന് വെളിയിലൊക്കെ കറങ്ങിയതിൻ്റെ ഒരു സന്തോഷമൊക്കെ കേശുവിനുണ്ട്. പിന്നെ ഇതാ അപ്പം വാങ്ങിയപ്പോഴേക്ക് ചമ്മന്തിക്കറിയും സാമ്പാറും ഒക്കെ കിട്ടി. പിന്നെ ഇതാ ഈ പറയും പോലെ അപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന സാമ്പാറും ഒട്ടും ഇഷ്ടമില്ല. സത്യത്തിൽ നമ്മളൊക്കെ എന്ത് രുചിയായിട്ടാണ്, എത്ര ടേസ്റ്റി ആയിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അത് തരുമ്പോഴേക്കും ഇങ്ങനെ വെള്ളം കലക്കി വെച്ചിരിക്കും പോലെ തോന്നും. ഇവിടെ ചേട്ടൻ പറയും, ഓ ഭയങ്കര ടേസ്റ്റാണെന്ന് പറയും വെളിയിൽ നിന്ന് വാങ്ങണ സാമ്പാർ. എനിക്കത് കേൾക്കുമ്പോഴേ ദേഷ്യം വരും. നമ്മൾ സാമ്പാറെന്ന് പറയുമ്പോഴേക്കും നല്ല കുറുകിയ സാമ്പാറല്ലേ നമുക്കിഷ്ടം. ചേട്ടനാണെന്നുണ്ടെങ്കിൽ സാമ്പാറൊക്കെ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കണം. അതുപോലെ തന്നെ ചമ്മന്തിക്കറിയുടെ കാര്യം പറയണ്ട, ഭയങ്കര അവരിങ്ങനെ വെള്ളം കല വെള്ളം കലക്കി വെച്ചിരിക്കും പോലെയല്ലേ ചമ്മന്തിക്കറിയൊക്കെ വയ്ക്കണത്. അപ്പോൾ ഇവിടെ ഒരാൾ വിചാരിക്കണം അതാണ് ടേസ്റ്റ്, അങ്ങനെ വെക്കണമെന്നാണ് പറയണത്. ഞാനെപ്പോഴും പറയും, എൻ്റെ പൊന്നു മനുഷ്യ, അത് അവർ ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയാണ് വെള്ളം ചേർക്കണത്, അല്ലാതെ നമ്മൾ വീട്ടിൽ വെക്കണതല്ലേ ടേസ്റ്റ് എന്ന്. അപ്പോൾ ഇവിടെ എന്നും അതിനൊക്കെയാണ് വഴക്ക്. അങ്ങനെ ഇതാ കേശുവിന് കേശുവിനെന്ന് പറഞ്ഞാൽ മൂന്നപ്പമുണ്ട്, മോന് മൂന്നെണ്ണമൊന്നും കഴിക്കില്ല. അപ്പോൾ അതിലൊരെണ്ണം എനിക്കും കഴിക്കാമല്ലോ. അങ്ങനെ അപ്പവും കേശുവിനും എനിക്കും കൂടെ ആയിട്ടുള്ള രണ്ട് രസവടയും കുറച്ച് ഉരുളക്കിഴങ്ങ് കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കേശു അവിടെ ഈ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല ശീലം അല്ലെന്നറിയാം, പക്ഷേ എങ്ങനെയെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫോൺ കൊടുക്കുന്നത്. ഫോൺ കണ്ടുകൊണ്ട് അല്ലാണ്ട് ആഹാരം കഴിക്കുകയില്ല. അത് നമ്മളിപ്പോൾ പുറത്ത് പോയി കഴിച്ചാലും അങ്ങനെ തന്നെ, കഴിക്കാൻ നേരത്ത് അവൻ ഫോൺ എടുക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളും അറിയാം, ഭയങ്കര കള്ളനാണ് ആള്. നമ്മളിപ്പം ഈ അംഗൻവാടിയിലൊക്കെ കൊണ്ട് പോകുമ്പോഴേക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് ചോറ് കഴിച്ചോളും. വീട്ടിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവന് ആഹാരം കഴിക്കണമെങ്കിൽ ഫോൺ വേണം. കാരണം നമുക്ക് വേണ്ടിയാണല്ലോ ആഹാരം കഴിക്കണത്. അങ്ങനെ ദാ അപ്പവും നല്ല രസവടയും നല്ല രസവും. പിന്നെ ഈ രസവടയിൽ കിട കിടക്കുന്ന രസമുണ്ടല്ലോ, അതിനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ ദാ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ ദാ കുളിക്കാനായിട്ട് പോയി, കുളിച്ചില്ല, ഇനി കുളിച്ചിട്ടൊക്കെ വേണം പുള്ളിക്കാരന് കുളിച്ച് കാപ്പിയും കുടിച്ചിട്ട് വേണം പുള്ളിക്കാരന് കടയിലോട്ട് പോവാനായിട്ട്. അമ്മ അവിടെ അടുക്കളയിൽ എന്തൊക്കെയോ പണികളിലൊക്കെയാണ്. രസവടയാണെങ്കിൽ നല്ല പഞ്ഞി പോലെ ഇരിക്കുകയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ രസവടയും. അത് നമ്മൾ ഈ രസവട ഇത്രയും വലുതെന്ന് വെച്ചാൽ നമ്മൾ രസത്തിൽ കിടന്നും കൂടെ അതിങ്ങനെ കുതിർന്ന് വീർത്ത് കയറും, അതുകൊണ്ടാണ് അത്രയും വലുപ്പം തോന്നണത്. പിന്നെ ഇതാ അവിടെ ഒരു തുമ്പ നിന്നത് പൂത്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് അവിടെ വളർത്തി നിർത്തിയിരുന്നതാണ്. ഒരുപാട് വലി നല്ല ഔഷധ ചെടിയും കൂടെയല്ലേ. നമുക്ക് ഈ തലവേദനയൊക്കെ വരുമ്പോഴേ സൈനസിൻ്റെ തലവേദനയ്ക്കൊക്കെ അത് ആ തുമ്പയുടെ ഇല എടുത്തിട്ട് ആവി പിടിച്ചാൽ നല്ലതാണ്. അങ്ങനെ അവിടെ മിക്കവാറും അവിടെ ആ ഞങ്ങളെ വീട്ടിൽ ആ ഒരു ഭാഗത്ത് എപ്പോഴും ഒരു തുമ്പ കാണും. അപ്പോൾ അത് കണ്ടാൽ പിഴുത് കളയാറുമില്ല, അങ്ങനെ അവിടെ നിർത്തിയിരിക്കും. അപ്പോൾ ഇപ്പോഴാണ് അത് പൂത്തത്. പിന്നെ ഇതാ ഞാനവിടെ കോവയ്ക്ക എടുക്കാനായിട്ട് പോയതാണ്. അപ്പോഴ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അവിടെ പുളിഞ്ചിക്ക പറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നമ്മൾ ഈ അങ്ങനെയല്ലേ നാട്ടിൻപുറമൊക്കെ ആകുമ്പോഴേക്ക് അയൽപക്കക്കാരുമായിട്ടൊക്കെ നല്ല സഹകരണത്തിലിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരു കാര്യം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് തൊട്ട് ഓടി അപ്പുറത്തെ വീട്ടിൽ പോവാം. ഇപ്പോൾ മിക്കവാറും ചിലപ്പോൾ തേങ്ങയൊന്നും കാണൂല. രാവിലെ നോക്കുമ്പോഴൊക്കെ ആയിരിക്കും അയ്യോ തേങ്ങ തീർന്നല്ലോ. അപ്പോൾ നമ്മൾ ഓടി അപ്പുറത്ത് പോകും. ചെല്ലുമ്പോഴേക്ക് അവിടെ നിന്നായാലും ഇങ്ങനെ തന്നെ തേങ്ങ വാങ്ങണതായിരുന്നാലും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്ന് വേണ്ട സകല സാധനങ്ങളും നമുക്ക് തീർന്നാൽ പെട്ടെന്ന് നമുക്ക് പോയി വാങ്ങാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ അത് വാങ്ങണത് ഓരോ ഗ്ലാസ് ആയിരിക്കും. ഒരു ഗ്ലാസ് മല്ലിപ്പൊടി താ ചേച്ചി എന്ന് പറയുമ്പോഴേക്ക് തരും. അപ്പം നമ്മൾ വാങ്ങി പൊടിപ്പിച്ചിട്ട് അതേപോലെ ഒരു ഗ്ലാസ് അങ്ങോട്ട് കൊടുക്കും. ചിലപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഞാനന്ന് തേങ്ങയുടെ കാര്യം പറഞ്ഞില്ലേ, അവരെ വീട്ടിൽ നമ്മളൊക്കെ തേങ്ങ വെട്ടിയാണ് എടുക്കുന്നത്, പക്ഷെ വാങ്ങിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ അപ്പുറത്തെ വീട്ടിലേക്ക് തേങ്ങ വെട്ടുമ്പോഴേക്ക് ആ ചേച്ചി ഒരു രണ്ട് മൂന്ന് തേങ്ങ ഞങ്ങൾക്ക് ഇങ്ങ് തരും. അപ്പോൾ നമുക്കെപ്പോഴും ഒരു നല്ല അയൽക്കാരാണ് നമ്മളെ സ്വത്തെന്ന് പറയണത്. ബന്ധുക്കളൊക്കെ നമുക്ക് പിന്നെയല്ലേ കാണുള്ളൂ. എന്തെങ്കിലും ആപത്ത് വന്നാലും നമ്മളൊന്ന് ഒന്ന് വിളിച്ചാൽ ഓടി വരാനായിട്ട് അയൽപ്പക്കക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ നല്ല അയൽപ്പക്കക്കാരുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് ഭാഗ്യം ചെയ്തവരാണെന്ന് പറയാം. നമ്മൾ എല്ലാവരും അങ്ങോട്ട് നല്ല സഹകരണത്തിലാണ് പോണത്. ഇതുപോലെ തന്നെ അങ്ങ് പോവാനായിട്ട് പറ്റട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. പിന്നെ ഇതാ അവിടെ കോവയ്ക്ക, അപ്പോൾ ചേച്ചി വിളിച്ചതാണ്, കോവയ്ക്ക ഇതാ ഒരുപാട് നിപ്പുണ്ട്, നീ വരണില്ലേന്ന് ചോദിച്ചിട്ട് അങ്ങനെ പോയി കോവയ്ക്കയും അവിടെ നിന്ന് എടുത്ത്, അതുപോലെ തന്നെ അഗസ്തി പൂ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന, ഇനി അതിൻ്റെ ഇല എടുക്കണം. അപ്പോൾ പൂ മാത്രമായിട്ട് തോരൻ വെക്കാനായിട്ട് ഒരു മടിയാണ്. അപ്പോൾ ഈ ഇലയും കൂടെ ഇട്ടാൽ മാത്രമേ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. അങ്ങനെ അതിൻ്റെ കുറച്ച് ഇലയും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കോവയ്ക്ക എന്തായാലും ഞാനന്ന് അന്ന് അച്ചാറിട്ടത് കാണിച്ചില്ലേ, ഉപ്പിലിട്ട് അച്ചാറിട്ടില്ലേ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ കോവയ്ക്ക അച്ചാറിട്ടിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്നുകിൽ നാളെ തോരൻ വെക്കാം, ഇന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ആയി, കോവയ്ക്ക എന്തായാലും പറിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നുകിൽ നാളെ അതിനെ തോരനാക്കാം, അല്ലെങ്കിൽ അച്ചാറിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴിതാ അമ്മ ഇവിടെ അയല മീനൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അയലത്തല അളിയനും കൊടുക്കൂലെന്നാണ്, പക്ഷേ ഇവിടുത്തെ ആൾക്ക് അയല അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല ഇവിടെ ചേട്ടന്. ഇന്ന് വെള്ള അഗസ്ത്യപ്പൂവാണ് തോരൻ വെക്കണത്. അപ്പോൾ അപ്പുറത്ത് ചേച്ചിയുടെ വീട്ടിൽ അവിടെ നിൽക്കണതൊക്കെ വെള്ള അഗസ്ത്യയാണ്. മുന്നേ എൻ്റെ എൻ്റെ മുന്നേത്തെ പഴയ വീഡിയോ കാണുമ്പോൾ അറിയാം ഞങ്ങളുടെ വീട്ടിൽ ചുവപ്പ് അഗസ്ത്യ ഉണ്ടായിരുന്നു. പക്ഷേ അത് അതങ്ങ് പട്ടുപോയി, മൊത്തത്തോടെ അതങ്ങ് പോയി. ഇനി ഒരു തൈ വാങ്ങിച്ച് വെക്കണം. ചുവപ്പ് അഗസ്ത്യ ആണെങ്കിൽ മാത്രമേ എനിക്കിവിടെ നട്ട് വളർത്താനായിട്ട് പറ്റുള്ളൂ. വെള്ളയാണെന്നുണ്ടാ ഉണ്ടെങ്കിൽ അങ്ങ് ഒരു പോക്കങ്ങ് പോവും. മറ്റേ ചുവപ്പാണെങ്കിൽ അങ്ങനെയല്ല, ഒരുപാട് അങ്ങ് വളരൂല.
അപ്പോൾ ഇനി അതിനെ ഒന്ന് തോരൻ വെക്കണം. ഇനി പിന്നെ കേശുവിന് മരുന്ന് കൊണ്ട് കൊടുക്കണം അംഗൻവാടിയിൽ. ഉച്ചത്തേക്ക് കൊടുക്കാനായിട്ട് മരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മോ ഇന്നലെ തൊട്ട് വിട്ടായിരുന്നു മോനെ അംഗൻവാടിയിൽ. ഇന്നലെ ഉച്ച വരെ ഇരുത്തിയുള്ളൂ. ഇന്നിനിപ്പം വൈകുന്നേരം വരെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ആൾക്കിപ്പം ആ ചെറിയ ക്ഷീണം മാത്രമേ ഉള്ളൂ. പിന്നെ അവനും ബോറടി വീട്ടിലിരിക്കുമ്പോൾ. ഇന്ന് കുറച്ച് ദിവസം കൊണ്ട് രണ്ട് ദിവസം മുന്നേ പറയണം അംഗൻവാടിയിൽ പോകണമെന്ന്. പിന്നെ ഞാൻ കാണിച്ചു തന്നില്ലേ, നമ്മുടെ വീട്ടിൻ്റെ ഒറ്റ തൊട്ടപ്പുറം തന്നെയാണ് അംഗൻവാടി. അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമില്ല. അവിടെ ചെല്ലുമ്പോഴേക്കും അവൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ അങ്ങ് മിണ്ടാതെയെങ്കിലും അങ്ങ് ഇരുന്നോളും. മോന് സമയമെങ്കിലും പോവും. വീട്ടിലിരുന്നാൽ ഫുൾ ടൈം ഫോൺ കാണക്കോ അല്ലെങ്കിൽ ടി വി കാണക്കോ ആയിരിക്കും. അപ്പോൾ ഇനി ചുമയ്ക്കുള്ളതും പനിക്കുള്ളതും മരുന്നും കൂടെ കൊടുക്കണം. ലിവോളിനും കാൽപോളും കൂടെ കൊണ്ട് ടീച്ചറെ ഏൽപ്പിച്ചാൽ ടീച്ചർ അതങ്ങ് കൊടുത്തോളും. ഇനി ഇതിനി തോരൻ വെക്കാനായിട്ട് ഇതാ അരിഞ്ഞൊക്കെ വെക്കണം. അമ്മയ്ക്കും വയ്യ, അമ്മയ്ക്ക് ഭയങ്കര കാലുവേദനയും നടുവേദനയൊക്കെയാണ്. അപ്പോൾ ഈ കാലുവേദന ഒരുപാട് എടുത്ത് കാണിച്ചപ്പോഴൊക്കെ പറയണ ഷുഗർ ഉണ്ടെങ്കിൽ കാലുവേദന ഉണ്ട് ഉണ്ടാവും, കാലുവേദന ഇങ്ങനെ വരുമെന്നാണ് പറയണത്. അതുപോലെ അമ്മയ്ക്ക് ചെറിയ മുട്ടിൽ തേയ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ പിന്നെ പ്രായത്തിൻ്റേതായതും അങ്ങനെ കുറച്ച് അധികം ബുദ്ധിമുട്ടുകളുണ്ട് അമ്മയ്ക്കും. അങ്ങനെ അമ്മ മീനൊക്കെ വെച്ചിട്ട് അമ്മ പോയി കിടക്കുകയാണ്. ഇനി ഈ അഗസ്തിപ്പൂ തോരനൊക്കെ ഇനി ഞാനാണ് വെക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ എടുത്ത് വെച്ചിരുന്ന പൂവായിരുന്നു, അതുകൊണ്ട് പൂവ് ഒത്തിരി ഒന്ന് വാടിയിട്ടുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഫ്രഷായിട്ട് എടുത്ത് വെക്കണതാണ് നല്ലത്. അഗസ്തിപ്പൂവൊക്കെ നല്ല, അത് അഗസ്തിന്ന് മാത്രമല്ല, നമ്മൾ എന്ത് സംഭവമായിരുന്നാലും ഫ്രഷായിട്ട് എടുത്ത് വെക്കുമ്പോഴേക്കും അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു ആണല്ലോ. പിന്നെ നമുക്കിത് വയ്ക്കുമ്പോൾ ഒരു മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ പൊട്ടിച്ചൊഴിക്കുക. ഇന്നിപ്പോൾ മുട്ടയൊന്നുമില്ല, അല്ലാണ്ട് തന്നെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിനായിട്ട് ഇതാ ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് പിന്നെ ആ പിന്നെ അഗസ്തിപ്പൂവിൽ അഗസ്തിപ്പൂവും ഇലയും മാത്രമല്ല, ഒരു സവാള കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എല്ലാം ഇട്ട് അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതിൽ ചട്ടി ചൂടാകുമ്പോഴേക്ക് എണ്ണ ദാ ഒഴിച്ചു കൊടുത്ത്. പിന്നെ ചട്ടി അധികം ചൂടായിപ്പോയി. ചട്ടി എടുത്ത് വെച്ചിട്ട് തീ കത്തിച്ച് വന്നപ്പോഴാണ് ഒരു ഫോൺ വന്നത്. അപ്പോൾ ഫോൺ ഫോണിൽ സംസാരിച്ച് വന്നപ്പോഴേക്കും ഇവിടെ അങ്ങ് തീ പിടിക്കാറായി ഏകദേശം. പിന്നെ ഞാൻ എന്താ അടുപ്പ് ഓഫ് ചെയ്തിട്ടാണ് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ അഗസ്തിപ്പൂവൊക്കെ അതിലേക്ക് ഇട്ടത്. അപ്പോൾ ഇനി അതിനെ ഒന്ന് ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറി ഒന്ന് ബാലൻസ് ആയിട്ട് അടുപ്പ് കത്തിക്കാം. പിന്നെ ഇതാ അമ്മ തോരത്തിനുള്ള അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടാണ് പോയത്. ഇനി അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറി വരുമ്പോഴേക്കും നമുക്ക് ഇളക്കി കൂട്ടിയൊക്കെ അതിനെ എടുക്കാം. പിന്നെ ഇതൊക്കെ ഈ തോരൻ വെക്കണ ഈ അഗസ്ത്യപ്പൂവൊക്കെ അത്രയും എന്തിനു പറയാനായിട്ട് അത്രയും സോഫ്റ്റായിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വേവാനൊന്നും അധിക സമയമൊന്നും വേണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതേപോലെ ഇട്ടിട്ട് ഫ്ലെയിം നല്ല ലോ ആക്കി അങ്ങ് ഇട്ടിരിക്കും. അപ്പം നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നല്ലതുപോലെ ചെറു തീയിലിരുന്ന് നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് വന്നോളും. പിന്നെ ഈ അഗസ്ത്യപ്പൂ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ എടുത്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അത് കുറച്ചിങ്ങനെ വെള്ളം പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടണം. അതാണ് അടുത്ത പരിപാടി. പിന്നെ ഇതാ കാരയ്ക്ക ഉപ്പിലിട്ടതൊക്കെ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്.
അപ്പോൾ എനിക്കാണെങ്കിൽ പിന്നെ ഇനി അടുക്കളയിൽ എപ്പോൾ കയറിയാലും ഒന്ന് ഒരു കാരക്കൊന്നും തിന്നാലും സമാധാനം വരില്ല, രണ്ടും മൂന്നും ഒക്കെ കഴിക്കണം. അപ്പം ഇന്നായപ്പോഴാണ് കറക്റ്റ് ഉപ്പ് പിടിച്ച് നല്ല പരുവായിട്ട് കിട്ടിയത് സംഭവം. പിന്നെ അതിൻ്റെ ആ ഒരു കളർ കായത്തിൻ്റെയൊക്കെയാണ്. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ കള ഈ ആ ഒരു കളർ ചേഞ്ചായിട്ട് വരുമ്പോഴേക്ക് എനിക്ക് ആ വെള്ളം മാറ്റിയിട്ട് നല്ല തെളിഞ്ഞ വെള്ളം ഒഴിക്കണം. അപ്പോഴേക്കും അമ്മ പറയും, നീ ആ വെള്ളം അധികം മാറ്റണ്ട, അത് വേറെ കുഴപ്പമൊന്നുമല്ല, അത് ആ വെള്ളത്തിലിരുന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ ഉപ്പ് പിടിക്കുകയുള്ളൂ എന്ന് അമ്മ ഇവിടെ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതിങ്ങനെ കലങ്ങിയിരിക്കുമ്പോഴേക്ക് കാണാൻ ഒരു ഭംഗി കുറവല്ലേ, അപ്പോൾ ഒരു സമാധാനം ഇല്ലാതെയാണ് വെള്ളം മാറ്റണത്. അങ്ങനെ ഇനി ആ ജോലികളൊക്കെ ഏകദേശമായി, മീനൊക്കെ റെഡിയായി, അയല മീൻ റെഡിയായി, അഗസ്തിപ്പൂ തോരനും ഏകദേശം അവിടെ ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഞാൻ ഫ്ലെയിം നല്ല കുറച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി ഒരു കറി വെക്കണം. കറി വെക്കാൻ പോണത് തൈര് കറിയാണ്. നമ്മളീ മോര് കാച്ചിയതെന്നൊക്കെ പറയൂലേ, ആ സംഭവം തന്നെ. അത് കറക്റ്റായിട്ട് വെച്ചില്ലെന്നുണ്ടെങ്കിൽ അതൊന്ന് എന്താ പറയുക, പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അതിനൊന്ന് നോ നോക്കിയും കണ്ടും വേണം മോര് കറി വെക്കാൻ. ഇവിടെ ചേട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എപ്പോൾ വെച്ചാലും അതൊന്നിങ്ങനെ കലങ്ങിപ്പോവും. അപ്പോൾ ഇന്നിനി നല്ല സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ട് വേണം അത് വെക്കാനായിട്ട്. അപ്പോൾ അതാണെങ്കിൽ വെക്കാനും ഭയങ്കര ഈസിയാണ്. നമുക്ക് തേങ്ങ തേങ്ങയൊന്നും അരയ്ക്കേണ്ട, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഒരു തക്കാളി വേണം, പിന്നെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് വേണം. ഇപ്പോൾ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി വേണം, ഒരു രണ്ടല്ലി വെളുത്തുള്ളി മതി, ഒരു അല്പം ഇഞ്ചിയും വേണം, പച്ചമുളകും വേണം. ഇത്രയും സംഭവങ്ങൾ മാത്രം മതി. അതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളിതാ ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചീനച്ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ലുലു ലുലു എന്നല്ല, അവിടെ ഇവിടെ നമ്മുടെ അടുത്ത് വേറൊരു മാളുണ്ടായിരുന്നു, മാൾ ഓഫ് ട്രാവൻകൂർ എന്ന് പറയും. അപ്പോൾ ആ മാള് തുടങ്ങിയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഈ ഒരു ചട്ടിയുടെ റേറ്റ്. നല്ല കട്ടിയാണ്, ഭയങ്കര കട്ടിയാണ്, ഇത് അലായിയുമാണ്, നല്ല ഒതുങ്ങിയ ഒരു ചീനിച്ചട്ടിയാണ്. അപ്പോൾ ദാ ആ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി അതിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ ദാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നല്ല വെന്ത് ഉടഞ്ഞ് വരണം, തക്കാളിയൊക്കെ നല്ല വെന്ത് പാകത്തിന് വരണം, എന്നാൽ മാത്രമേ ആ ഒരു കറക്റ്റ് പരുവാവുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് ചെറുത് ചെറിയ തീയിലിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇനി തൈരൊന്ന് ഉടച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് രണ്ട് കറക്ക് കറക്കിയാൽ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടും. ഞാൻ പിന്നെ ഇപ്പോൾ ഇത് തൈര് ഞാൻ എടുത്ത് ഇതിലേക്ക് പാത്രത്തിലേക്ക് ഇട്ടപ്പോഴേക്ക് കറണ്ട് പോയി. അവിടെ എന്തോ പണി നടക്കുകയാണ്. അതുകൊണ്ട് രാവിലെ മുതൽ രാവിലെ മുതലെന്നല്ല ഇന്നലെ ഉച്ചയ്ക്കൊക്കെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ എന്താ കറണ്ട് പോയതുകൊണ്ട് മിക്സിയിൽ അരയ്ക്കാനൊന്നും പറ്റി മിക്സിയിലൊന്നും അടിച്ചെടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ആ ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കി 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 അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതിയല്ലോ. അപ്പോഴേക്ക് നമ്മൾ അടുപ്പിൽ വെച്ചിരുന്ന സംഭവമൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കാം, ആ ഒരു കളർ ചേഞ്ച് വരണമല്ലോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഒരു നുള്ളു ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ല വെന്തെന്ന് ഉറപ്പാക്കിയാൽ മാത്രം മതി. ഇനി ഇങ്ങനെ തന്നെയാണോ മോര് കറി വെക്കണതെന്ന് അറിഞ്ഞൂടാ, ഞാൻ എൻ്റെ സ്റ്റൈലാണ് പറയണത്, നമ്മൾ വെക്കുന്ന രീതി. ഇനി അതിൽ ഒരല്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തീ ഒന്ന് ഓഫാക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തൈര് പിരിഞ്ഞു പോവും. ഇനി അതിന് ശേഷമാണ് ദാ ഇതൊന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണത്. ചെറിയ വേണമെങ്കിൽ ഒരല്പം ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് അനത്തിയെടുക്കാം. ഞാൻ അങ്ങനെ ചെറുതീയിൽ വെച്ചൊന്ന് അനത്തിയെടുത്ത് എടുക്കാമെന്ന് വെക്കുമ്പോഴേക്കാണ് ഇതുകൊണ്ടങ്ങ് തിളച്ച് പോണത്. അപ്പം ഞാൻ അതുകൊണ്ട് ആ ചട്ടിയിലെ ചൂട് മാത്രം മതിയെന്ന് വിചാരിച്ച് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഈ സംഭവം ചെയ്തത്. പിന്നെ ഇനി ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അത് എപ്പോഴും നമ്മൾ ഏത് കറി വെച്ചാലും ലാസ്റ്റ് ഒരു നുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പോഴേക്ക് ഇതെല്ലാം ഒന്നങ്ങ് ബാലൻസ് ആവും. നമ്മൾ ആ എരിവും പുളിപ്പും ഉപ്പും എല്ലാം കൂടെ, അതിന് വേണ്ടിയാണ് അതങ്ങ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ എന്തായാലും ഇന്ന് വെച്ചപ്പോഴേക്ക് എനിക്ക് ആ കറക്റ്റ് പരുവത്തിന് കിട്ടി. നല്ല രീതിയിൽ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഓ, അത് തന്നെ ഒരു വലിയ സമാധാനം. പിരിഞ്ഞൊന്നും പോയില്ല, നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും ആ കറി അങ്ങ് ശരിയായി. ഇപ്പം ഞാൻ കുറേ നാളുകൊണ്ട് വെക്കുകയാണ്, ചിലപ്പോൾ മാത്രം ശരിയാവും, ചിലപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ ശരിയാവും എന്ന് പറയും പോലെ ചിലപ്പോഴൊക്കെ ശരിയാവും, ചിലപ്പോഴെല്ലാം അത് പിരിഞ്ഞു പോവും. ആ അപ്പം നമ്മൾ ആ ഒരു ചൂട് ബാലൻസ് ചെയ്യണം. ചൂടെന്നല്ല, ആ ഒരു തീ ബാലൻസ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ എന്തായാലും അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചപ്പോഴാണ് ഇത് ഓക്കെ ആയത്. നല്ല ടേസ്റ്റായിരുന്നു. ഇതുണ്ടെങ്കിൽ ഒരു അച്ചാറും കൂടെ ഉണ്ടായിരുന്ന ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് തിന്നാനായിട്ട്. ഇവിടെ ചേട്ടനാണെങ്കിൽ പുളിശ്ശേരി വെക്കാനൊന്നും അത്ര വലിയ താല്പര്യമില്ല. ഇനി പൈനാപ്പിൾ പുളിശ്ശേരി വെച്ചാലും വെള്ളരിക്കയിട്ട് സാധാ പുളിശ്ശേരി വെച്ചാലും മാമ്പഴ പുളിശ്ശേരി വെച്ചാലും പുള്ളിക്കാരന് അതിലോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു മോര് കറി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ചോറും ചൂരമീൻ കറിയും അതുപോലെ തന്നെ മോര് കാച്ചിയതും അഗസ്തിപ്പൂ തോരനും ഒക്കെ ആയിരുന്നു ഇന്ന് ഉച്ചത്തേക്കുള്ള വിഭവങ്ങൾ. ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയൊക്കെ എടുക്കാനുണ്ട്. നമുക്ക് ഈ വേവിച്ച് വറക്കാനൊന്നും അധികം വലിയ പാടോ താമസമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞുള്ള ഈ ബാക്കി കലാപരിപാടികളുണ്ടല്ലോ, ഇവിടെയൊക്കെ ഒന്ന് അടുക്കള വൃത്തിയാക്കലും കാര്യങ്ങളും പാത്രം കഴുകലും, ഉഫ്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കുക്കിങ്ങൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് തോന്നും. ബാക്കിയുള്ള ഈ കലാപരിപാടികളാണ് കലി വരുമെന്ന് പറയണ പറയണ അവസ്ഥയാണ് അതിനെല്ലാം. പിന്നെ ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് മാത്രമേ അടുക്കളയിൽ നിന്ന് മാറാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഒരു സമാധാനമല്ലേ, നമ്മൾ ഈ എല്ലാം വേവിച്ച് പറക്കി വെച്ചിട്ട് അടുക്കള ക്ലീൻ അല്ലാതെ കിടന്നാൽ ഒരു കാര്യവുമില്ല. അപ്പോൾ ഇനി ആ ഒരു കലാപരിപാടിയും കൂടെയൊക്കെ അവിടെ ഒന്ന് തീർത്ത് വെക്കണം. എല്ലാം ഒന്ന് തൂത്ത് തുടച്ച് ബാലൻസ് വന്ന പാത്രങ്ങളൊക്കെ, ഇനി പാത്രങ്ങൾ ഈ സിങ്കിൽ എപ്പോഴും അത് പിന്നെ ഒഴിഞ്ഞു കിടക്കണ ഒരവസരം കുറവാണ്. എപ്പോഴും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് മാറുമ്പോഴേക്ക് വീണ്ടും അത് അങ്ങനെ കിടക്കും. അങ്ങനെ അതൊക്കെ എല്ലാം ഒന്ന് ക്ലീനാക്കി മാറ്റി അടുക്കളയും വൃത്തിയാക്കി ഇനി ഉച്ചയൂണ് കഴിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരം ആയാലും ഇവിടെ ഭയങ്കര കൊതുവാണ്. കൊതുകടി കാരണം നിവർത്തിയില്ല. എന്നാൽ ഇടയ്ക്ക് കൊതുകൊന്നും ഇല്ലാതിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഭയങ്കര കൊതുവായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുകയ്ക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ചിരട്ടയൊക്കെ തല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പഴയ കോട്ടൻ്റെ തുണിയില്ലേ, ആ തുണി കുറച്ച് എണ്ണയിൽ മുക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ച് കത്തിച്ചാൽ പെട്ടെന്ന് ചിരട്ട കത്തിയങ്ങ് കിട്ടും. പിന്നെ ചിരട്ടയൊക്കെ നല്ല ഉണങ്ങി കിടക്കണത് കൊണ്ട് കത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ദാ ആ ചിരട്ട ഇവിടെ തീ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചിരട്ട കത്തിക്കാനായിട്ടൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഇനി അവിടെ തൂത്ത് വാരാനൊക്കെ ഉണ്ടായിരുന്നു, തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തുടച്ചതൊന്നുമില്ല, തൂത്തൊക്കെ വാരിയതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ദാ എന്താ മിറ്റവും ഹാളും ഒക്കെ തൂത്തൊക്കെ വാരിയതിന് ശേഷം ഹാളൊക്കെ ഇനി തുടച്ചിടാമെന്ന് വിചാരിച്ച് തുടച്ചിട്ട് മേലൊക്കെ കഴുകി വന്നപ്പോഴേക്കും ചിരട്ടയും നല്ല കത്തി സെറ്റായിട്ടിരിക്കുകയായിരുന്നു. ഇനി വിളക്ക് കൊളുത്തണം, വിളക്ക് കൊളുത്തണം, നാമം ചെല്ലണം. പണ്ടേ ഉള്ള പണ്ടെന്ന് വെച്ചാൽ ഞങ്ങളൊരു അമ്മ പറയണത് ഒരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ തൊട്ടേ നാമം ചെല്ലാനായിട്ട് പറഞ്ഞു തരും. അമ്മയും അമ്മാമ്മയൊക്കെ നാമം ചൊല്ലുമായിരുന്നു. അപ്പോൾ ഞങ്ങളും കൂടെ പോയിരുന്നാണ് നാമം ചൊല്ലി അതങ്ങ് പഠിച്ചത്. അതൊക്കെ പിന്നെ നമ്മളെ കാണാതെ ഇരുത്തി പഠിപ്പിക്കുകയല്ലല്ലോ, നമ്മൾ തനിയെ കേട്ടും കേട്ടും കണ്ടുമൊക്കെ പഠിക്കണതല്ലേ. പിന്നെ ഞാൻ പഠിച്ച് ഞാൻ നാമം ചൊല്ലാനായിട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് പിന്നെ അനിയത്തിനെ അവളെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഇളയതുങ്ങളുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുന്നു അതുപോലെ അവരും അനുകരിച്ച് ചെയ്തോളുമല്ലോ. അങ്ങനെ ഞാൻ നാമം ചൊല്ലണത് കേട്ടും കണ്ടും അവളും പഠിച്ച് അങ്ങനെ അന്ന് തൊട്ടേ ഉള്ള ശീലമായിരുന്നു നാമം ചൊല്ലക്കം. ഇപ്പോൾ പിന്നെ എല്ലാ ദിവസമൊന്നും അങ്ങനെ നാമം ചൊല്ലലും കാര്യങ്ങളൊന്നുമില്ല, പറ്റണ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതാ വിളക്കെല്ലാം കത്തിച്ച് ഇനി ചിരട്ട കത്തി നല്ല സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അതിലൊന്ന് കുമിഞ്ചാൻ ഇട്ട് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. നന്നായിട്ട് പുകഞ്ഞ് നല്ല മണവും ആണ്. പിന്നെ കൊതുകൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇനി മൊത്തത്തിലൊന്ന് പുകയ്ക്കണം. അപ്പോൾ വിളക്ക് കത്തിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നന്ദുവും അനന്തുവും കൂടെ വന്നത്. അവർ വൈകുന്നേരം ആയപ്പോഴേക്കും ഇങ്ങ് പോന്ന്. പിന്നെ ഈ കേശുവിന് ഇനി ആരും വേണ്ട, അവരെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അനന്തക്കുട്ടൻ വന്നാൽ പിന്നെ അവൻ ആരും വേണ്ട, അവരാണ് അവർ രണ്ടുപേരാണ് ഒരു സെറ്റ്. അപ്പോൾ ഇനി റൂമും മുറിക്കകവും എല്ലാ ഇടമൊക്കെ ഒന്ന് പുകയ്ക്കണം. പിന്നെ അസുഖവും കാര്യങ്ങളൊക്കെ വന്നൊക്കെ മാറിയതല്ലേ, നമുക്ക് നമ്മൾ അങ്ങനെയും ചെയ്യാറുണ്ട്. അസുഖങ്ങളൊക്കെ വന്ന് പോകുമ്പോഴേക്കും ഇങ്ങനെ ഒന്ന് പുകച്ച് അന്തരീക്ഷമൊക്കെ ഒരു ശുദ്ധിയാക്കണ രീതിയിലൊക്കെ ചെയ്യാറുണ്ട്.
ഇങ്ങനെ ഈ കുമിഞ്ചായം പുകയ്ക്കുമ്പോഴേക്ക് ഒരുപാട് ഗുണങ്ങളാണ്. നല്ലൊരു മണവുമാണ്, നല്ലൊരു പോസിറ്റിവിറ്റിയും കിട്ടും. പിന്നെ ഈ കൊതുകും കാര്യങ്ങളും അങ്ങനെയുള്ള പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോവുകയും ചെയ്യും. പിന്നെ ഈ അന്തരീക്ഷമൊക്കെ ശുദ്ധിയാവും പോലെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് നമ്മളെ മൂഡ് തന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് ദാ ഈ ഒരു മണമൊക്കെ മണത്തിനൊക്കെ സാധിക്കുമെന്നാണ് നമ്മുടെയൊക്കെ ഒരു അനുഭവം. അപ്പോൾ ഇനി വൈകുന്നേരം ആയപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഒന്ന് പുകച്ചൊക്കെ വൃത്തിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.